സി പി ഐ സംസ്ഥാന കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഭവന സന്ദർശന പരിപാടിക്ക് തുടക്കമായി. ജനങ്ങളുമായുള്ള ബന്ധം ദൃഢമാക്കുന്നതിനായി ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ജില്ലാ സെക്രട്ടറി സുമലത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ പ്രതിരോധിക്കാനും ജനങ്ങളെ അണിനിരത്തുകയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പാർട്ടി പ്രവർത്തകർ വീടുകളിലെത്തി ജനങ്ങളുമായി സംവദിക്കണമെന്നും പാർട്ടിയുടെയും ഇടതുപക്ഷത്തിന്റെയും വളർച്ചയ്ക്ക് സഹായ സഹകരണങ്ങൾ നൽകണമെന്നുമാണ് നിർദ്ദേശം. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവേചന നയങ്ങൾക്കെതിരെ കേരളത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ജനങ്ങളുടെ പിന്തുണ പാർട്ടി തേടുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനകീയ വികസന നയങ്ങൾ ചർച്ച ചെയ്യാനും ഈ ജനസമ്പർക്ക പരിപാടി വിനിയോഗിക്കും. ജില്ലാ എക്സിക്യൂട്ടീവ് പ്രഭാവതി, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി പാറുക്കുട്ടി, വിജയകുമാർ, അനിൽകുമാർ, ദേവദാസ് തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സേവ് സി പി I എന്നതിന്റെ അതിന്റെ അഡ്രസ്സ് ഈ കഴിഞ്ഞ പഞ്ചായത്ത് തല ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതിന്റെ അഡ്രസ്സ് ഇല്ലാതായി. ഒരുപാട് കുറച്ചധികം ചെറിയ വാർഡുകളിൽ വളരെ നമ്പർ കുറച്ചാണ്. അതിൽ ആ മത്സരിച്ച വാർഡുകളിലൊക്കെ തന്നെ പല പാർട്ടികളുമായി, ഒരു വാർഡിൽ കോൺഗ്രസുമായി കൂട്ടുനിന്നാണ് സേവ് സി പി I മത്സരിച്ചത്, മറ്റൊരു വാർഡിൽ ബി ജെ പിയുമായി കൂട്ടുനിന്നു. ഏതൊക്കെ അവസരവാദിത്വം എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ സി പി ഐ സേവ് ചെയ്യാൻ സി പി ഐക്കാരുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാൻ എപ്പോഴും പറയാറുള്ളത്, നൂറ് വർഷം പാരമ്പര്യമുള്ള ഈ പാർട്ടിക്കൊരു ചരിത്രമുണ്ട്. അതിൽ ആ സംഘടനാപരമായി നടപടിയെടുത്ത ആളുകളൊക്കെ തന്നെ എത്രയോ ആളുകൾ തിരിച്ചു വന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മുഴുവൻ സഖാക്കളും, അതിൽ നേരിയ നമ്പർ മാത്രമാണ് ഇപ്പോൾ പുറത്തു നിന്നത്. ഈ തെരഞ്ഞെടുപ്പോട് കൂടി ഈ ജില്ലയിൽ ആ പുറത്തു പോയിട്ടുള്ള സഖാക്കളൊക്കെ തന്നെ ഈ പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്.